മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷികാചരണം ചവറ ശങ്കരമംഗലത്ത് നടത്തി. അനുസ്മരണ സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
മുൻ മുഖ്യമന്ത്രിയും A I C C general സെക്രട്ടറിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷികമാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ചവറയിൽ ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് വർഷം അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങ് പുതുപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തത് പാർലമെന്റിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയായിരുന്നു. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ്, വിസ്മയകരമായ അനുഭവമാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിൽ എവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകനുണ്ടോ അല്ലെങ്കിൽ എവിടെ ഉമ്മൻചാണ്ടിയെ അറിയുന്നവരുണ്ടോ അവിടെ മുഴുവൻ മുക്കിലും മൂലയിലും ഇത്രയേറെ അനുസ്മരണ സമ്മേളനങ്ങളും ആദരവും നടന്നിട്ടുള്ള ഒരു സംരംഭം മറ്റേതെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാനും അഡ്വക്കേറ്റ് ജർമിയാസുമായി വാഹനത്തിൽ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ജർമിയാസ് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോഴും ഈ സമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, ശ്രീ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാർ സൃഷ്ടിച്ച ശൂന്യത കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴും നിലകൊള്ളുന്നു. ആ ശൂന്യതയെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വ്യക്തിഗതമായ അഭിപ്രായം. ഇപ്പൊ ശ്രീ ജർമിയാസ് എന്നോട് പറഞ്ഞത്, കേരളത്തിന്റെ ഏതൊരു മുക്കിലും മൂലയിലും ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരു സാധാരണക്കാരൻ മരിച്ചാലും അതുവഴി കടന്നുപോയാൽ ആ ഭവനത്തിൽ കടന്നു ചെന്ന ആ വീട്ടിലുള്ളവരെ, സന്തപ്ത കുടുംബാംഗങ്ങളെ സ്വാന്തനത്തിന്റെ വാക്കുകളിൽ ആശ്വസിപ്പിക്കാൻ ഒരു പ്രോട്ടോകോളും നോക്കാതെ ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെന്നോ മുതിർന്നവരെന്നോ ചെറുപ്പക്കാരെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ സർവർക്കും സ്വീകാര്യനായ ഒരു പൊതു വ്യക്തിത്വം. മാത്രവുമല്ല, ഇവിടെ ബോബൻജി നാഥ് സൂചിപ്പിച്ചതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവരുടെ മിശിഹ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നയാളാണ് Shri Oommen Chandy sir.
Oommen Chandy foundation and palliative care president Boban G Nath അധ്യക്ഷത വഹിച്ചു. റോസ് ആനന്ദ് സ്വാഗതം പറഞ്ഞു. D C C president P Rajendra Prasad മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. K P C C secretary P Jermias മുഖ്യാതിഥിയായിരുന്നു. ചവറ block panchayat president Santhosh Thuppassery, D C C vice president R Arunraj, D C C general secretary Chakkinal Sanalkumar, Babuji Pattathanam, Mechezhathu Girish, Chavara Gopakumar, Ponmana Nishanth, Shamla Noushad, B Mohandas, Chithralayam Ramachandran, M Susheela, E Rasheeda, Saritha Ajith തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും I N T U C ദേശീയ സീനിയർ സെക്രട്ടറിയുമായ കെ സുരേഷ് ബാബു, ചവറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കോലത്ത് വേണുഗോപാൽ, പന്മന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ്, പുതിയകാവ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ രാജശേഖരൻ, ജീവകാരുണ്യ പ്രവർത്തകൻ പോച്ചയിൽ നാസർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് എം എ ആസാദ് എന്നിവരെ ആദരിച്ചു. ആദരിക്കപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചുള്ള ലഘുവിവരണം ശംഭു വേണുഗോപാൽ അവതരിപ്പിച്ചു. News bureau, Chavara.